നമസ്കാരം. ഇന്നു ഞാൻ ഗ്രഹങ്ങൾക്ക് ഏതൊക്കെ രാശിയിൽ എത്രത്തോളം ബലമുണ്ടെന്ന് പറയുന്നു. ഉച്ചരാശികൾ. ഗ്രഹങ്ങൾ അവരവരുടെ ഉച്ചരാശിയിൽ എത്തുമ്പോൾ 100% അഥവാ പൂർണ്ണ ബലം ലഭിക്കുന്നു. സൂര്യന് മേടം, ചന്ദ്രന് ഇടവം, വ്യാഴത്തിന് കർക്കിടകം എന്നിങ്ങനെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതുപോലെ ഗ്രഹങ്ങൾക്ക് ഉച്ചരാശികളാകുന്നു. മൂലത്രികോണം. ഗ്രഹങ്ങൾ അവരവരുടെ മൂലത്രികോണ രാശികളിൽ എത്തുമ്പോൾ 75% അഥവാ മുക്കാൽ ബലം ലഭിക്കുന്നു. ചൊവ്വാക്ക് മേടം, ചന്ദ്രന് ഇടവം, സൂര്യന് ചിങ്ങം എന്നിങ്ങനെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതുപോലെ ഗ്രഹങ്ങൾക്ക് മൂലത്രികോണ രാശികളാകുന്നു. സ്വക്ഷേത്രം അഥവാ രാശിയുടെ അധികാരി അല്ലെങ്കിൽ രാശ്യാധിപൻ. ഗ്രഹങ്ങൾ അവരവരുടെ സ്വക്ഷേത്രത്തിൽ എത്തുമ്പോൾ 50% അഥവാ പകുതി ബലം മാത്രമേ ലഭിക്കുന്നുള്ളൂ. മേടം, വൃശ്ചികം എന്നിവ ചൊവ്വായ്ക്കും ഇടവം, തുലാം എന്നിവ ശുക്രനും തുടങ്ങി ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതുപോലെ ഗ്രഹങ്ങൾക്ക് സ്വക്ഷേത്രം അഥവാ രാശിയുടെ അധികാരികളാകുന്നു. നീചരാശികൾ. ഗ്രഹങ്ങൾ അവരവരുടെ നീചരാശികളിൽ എത്തുമ്പോൾ 0% അഥവാ ശൂന്യ ബലം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ശനിക്ക് മേടം, ചൊവ്വായ്ക്ക് കർക്കിടകം, ശുക്രന് കന്നി തുടങ്ങി ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതുപോലെ ഗ്രഹങ്ങൾക്ക് ഈ രാശികൾ നീചരാശികളാകുന്നു.
Please subscribe to the channel.
VACHE & LAIT, ഒരു Jyothisham channel.
Thank you for watching.